ഏറ്റവും പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ബാലകൃഷ്ണൻ, ബെന്നി സാർ, മറ്റ് ഗ്രാമഫോൺ സംഘാടകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാമഫോൺ എന്നൊരു കൂട്ടായ്മ ബത്തേരിയിൽ തുടങ്ങിയപ്പോൾ അതിൻ്റെ തുടക്കത്തിലെ ഒരു ചാർട്ടർ മെമ്പർ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ ആകാൻ കഴിഞ്ഞതിൽ ഇന്ന് ഞാൻ അഭിമാനിക്കുകയാണ്. കാരണം ഈ ഗ്രാമഫോൺ കൂട്ടായ്മ എത്ര ഔന്നത്യത്തിലേക്കാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളത് ഇന്നിവിടെ ഈ പാട്ട് കേൾക്കാൻ തടിച്ചു കൂട്ടിയിരിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും അറിയാമായിരിക്കും തീർച്ചയായിട്ടും. കാരണം ആദ്യം ഇനീഷ്യൽ സ്റ്റേജിൽ ഉണ്ടായിരുന്ന ഒരുപാട് ബാലാരിഷ്ടകളെല്ലാം മാറി നമ്മുടെ ഗായകരെല്ലാം വളരെ വളരെ നല്ല നിലയിൽ പാടാൻ കഴിയുന്നുണ്ടെന്നുള്ളത് തന്നെ ഏറ്റവും വലിയ പ്രചോദനമാണ്. അതേപോലെ പുതിയ പുതിയ ഗായകരെ ഈ ഗ്രൂപ്പിലേക്ക് ആകർഷിക്കാനും അവർക്ക് വേണ്ട പ്രചോദനവും കൊടുക്കാനും ഗ്രാമഫോൺ കൂട്ടായ്മയ്ക്ക് കഴിയുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും തികച്ചും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ നെടുന്തൂണായിരുന്ന രാജഗോപാലൻ സാറിനെ ഓർക്കുകയാണ്. അപ്പോൾ സാറിൻ്റെ ആ ഓർഗനൈസേഷണൽ സ്കില്ലാണ് ബെന്നി സാറിൻ്റെയും രാജഗോപാൽ സാറിൻ്റെ ഓർഗനൈസേഷണൽ സ്കില്ല് ആണ് ഇങ്ങനെയൊരു പ്രസ്ഥാനം ഇവിടെ നിന്ന് വളർന്നു വരാനുള്ള ഏറ്റവും വലിയ കാരണം. അപ്പോൾ സാറിൻ്റെ പേരിൽ ഒരു പഴയ ഗാനങ്ങളുടെ ഒരു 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 കോമ്പറ്റീഷൻ ഓർഗനൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ സംബന്ധിച്ച് സമ്മാനം കരസ്ഥമാക്കിയ എല്ലാ വിജയികളെയും ഞാൻ വളരെ ഹാർദമായി അഭിനന്ദിക്കുന്നു. അതേപോലെ ഒരേ ചരടിൽ കോർത്തിണക്കിയ മുത്തുകൾ പോലെ എല്ലാവരും ഗ്രാമഫോണിൻ്റെ എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ തരത്തിൽ ചിന്തിക്കുകയും ഒരേ തരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ പ്രസ്ഥാനം വളരെ നല്ല നിലയിൽ നമുക്ക് നടത്താൻ കഴിയുന്നത്. ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഗ്രാമഫോൺ കൂട്ടായ്മ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.